നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ 2.5 ലക്ഷം മുതൽ 12 ലക്ഷം വരെ ഉള്ള വസ്തുക്കൾ ഞങ്ങളുടെ കളക്ഷനിലുണ്ട്. അതിൽ ഓരോ ഓരോ വസ്തുക്കളായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് TMM hospital, നമ്മൾ ഈ നേരെ കാണുന്ന സായിപ്പിൻ്റെ ആശുപത്രി. ഇതിൻ്റെ മെയിൻ ഗേറ്റിൽ നിന്നും ആദ്യം കാണുന്ന മല്ലപ്പള്ളി റോഡിലേക്ക് പോകുമ്പോൾ ആദ്യം കാണുന്ന ലെഫ്റ്റ് സൈഡിലേക്ക് ഉള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ വഴിയിൽ വരുമ്പോൾ റൈറ്റിലേക്ക് തിരിയുമ്പോൾ ഈ കാണുന്ന 12 സെൻറ്റ് വസ്തു സെൻറ്റിന് 11 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത്. ഇത് ആദ്യത്തെ ലാൻഡ്. ഇതുപോലെ ബാക്കിയുള്ള ലാൻഡുകൾ നമുക്ക് പരിചയപ്പെടാം.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണ്. നേരെ ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒരു 20 സെൻറ്റ് വസ്തു കൊടുക്കുവാനുണ്ട്. ആ കാണുന്നതാണ് വസ്തു. 10 സെൻറ്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കുവാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. ഈ വസ്തുവിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ്. തിരുവല്ല മല്ലപ്പള്ളി റോഡിൽ കുറ്റപ്പുഴ ഓവർബ്രിഡ്ജ് കഴിഞ്ഞാൽ ഉടനെ വലത്തോട്ട് കാണുന്ന ആദ്യത്തെ വഴിയാണ് നമ്മൾ ഈ കാണുന്നത്.
ഈ കാണുന്നത് മുത്തൂർ കുറ്റപ്പുഴ റോഡാണ്. ഇത് പാരാത്ര ജംഗ്ഷൻ. ഇവിടുന്ന് ഈ ഗുരുമന്ദിരത്തിന്റെ അവിടുന്ന് നേരെ താഴോട്ട് കിടക്കുന്ന റോഡിൽ മൂന്നാമത്തെ പ്ലോട്ട് 10 സെന്റ് വസ്തു, സെന്റിന് 8.5 ലക്ഷം രൂപ മാത്രം.
തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ മുത്തൂർ ജംഗ്ഷനിൽ നിന്നും കുറ്റപ്പുഴ റോഡിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ഇടത്തേക്കുള്ള ഈ റോഡ് മുത്തൂർ ചുമത്ര ബിലീവേഴ്സ് റോഡിലേക്ക് കണക്ട് ചെയ്യുന്നു. ഈ കണക്ഷൻ റോഡിന്റെ ഫ്രണ്ടേജിൽ കിടക്കുന്ന നിങ്ങൾ ഈ കാണുന്ന 20.5 സെന്റ് വസ്തു ഒന്നിച്ചോ പ്ലോട്ട് തിരിച്ചോ വിൽപ്പനയ്ക്ക്. 5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്ന ഈ റെസിഡൻഷ്യൽ പ്ലോട്ടിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 5 ലക്ഷം രൂപയാണ്.
ഞാൻ സഞ്ജു ശിവൻ. കാവുംഭാഗം ജംഗ്ഷൻ, അതായത് തിരുവല്ല മുനിസിപ്പാലിറ്റി ഏരിയയിൽ കാവുംഭാഗം ജംഗ്ഷനിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ദൂരത്തിൽ എൻ്റെ ഈ പുറകെ കാണുന്ന വീട്, ഈ പഴയ വീടും 24 സെൻറ്റ് വസ്തുവും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. ഇതിന് ഒരു സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. ഇത് ശരിക്കും കാവുംഭാഗം ജംഗ്ഷനിൽ നിന്നും ശ്രീ വല്ലഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിന് ഫ്രണ്ടേജോടുകൂടി കിടക്കുന്ന വസ്തുവാണ്.
തിരുവല്ല കിഴക്കൻമുത്തൂർ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ, അതും കവിയൂർ റോഡിൽ നാട്ടുകടവ് ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന വീട് 11 സെൻറ്റിൽ 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമോട് കൂടിയ വീടാണ്. 8 വർഷത്തെ പഴക്കം മാത്രമേ ഈ വീടിനുള്ളൂ. ഇതും ഇഷ്ടികയിലും മണലിലുമാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അത്ര നല്ല ക്വാളിറ്റി വർക്കാണ്. ഈ വീടിന് ലാൻഡ് ഓണർ ആവശ്യപ്പെടുന്ന തുക 85 ലക്ഷം രൂപ മാത്രമാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കറ്റോട് ജംഗ്ഷനിലാണ്. തിരുവല്ല ടൗണിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരത്തിലാണ്. ഈ കാണുന്ന 57 സെന്റ് വസ്തുവിന് ഈ TK റോഡിന് 56 മീറ്റർ ഫ്രണ്ടേജാണുള്ളത്. ഈ വസ്തു വിൽക്കാനാണ്. സെന്റിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 10 ലക്ഷം രൂപയാണ്. അല്പസ്വല്പം നെഗോഷിയേഷനും സാധിക്കും. 56 മീറ്റർ TK റോഡിന് ഫ്രണ്ടേജ് ഉള്ളത് കൊണ്ട് തന്നെ flats, shopping mall, shopping complex മുതലായ എല്ലാ വ്യാവസായിക സംരംഭങ്ങൾക്കും വളരെ അനുയോജ്യമായ ഒരു വസ്തുവാണ്.
തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിന് സമീപം തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും വില കുറഞ്ഞ പ്രളയം ബാധിക്കാത്ത വസ്തു 5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോ 9605671771 എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. വീട് വെക്കാൻ അനുയോജ്യമായ വസ്തു. ഇവിടെ തൊട്ടടുത്താണ് Believers Medical College.
Brand new house for sale. നമസ്കാരം, welcome to SBC Private Limited Kerala. തിരുവല്ലയിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, പായിപ്പാട് ജംഗ്ഷനിൽ നിന്നും വെറും 3 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ആഞ്ഞിലിത്താനത്ത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ വീട് 10 സെന്റിൽ 2350 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമിന്റെ ഫുള്ളി ഫർണിഷ്ഡ് വീട് വിൽപ്പനയ്ക്ക്. ഇതിന്റെ കൂടുതൽ വീഡിയോസ് കാണുന്നതിന് SBC private ലിമിറ്റഡിന്റെ SBC PVT Ltd എന്ന ചാനൽ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 9847081771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.
Ready to occupy apartments in Thiruvalla. Introducing Olive Karenina. Welcome to SBC Private Limited. I am Afnan Ashraf, Public Relations and Communications Head. Today we are in Thirumulapuram in Thiruvalla, where stands Olive Karenina, a ground plus 13 floor project. The 2 BHK and 3 BHK are available, ranging from a square feet of 1225 to 1625 square feet. There is a special incentive for all bookings through SBC for this project, Olive Karenina. Please contact me on 871-478-1771. Thank you. Good day.
നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ തിരുമൂലപുരം ജംഗ്ഷനിൽ നിന്നും കുറ്റൂർ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ കുറ്റൂർ പാലത്തിന് സമീപം നമ്മൾ ഈ കാണുന്ന വസ്തു, ഇത് 50 സെൻറ്റ് വസ്തുവാണ്. നല്ല രീതിയിൽ MC റോഡിന് ഫേസിംഗ് ഉള്ള, ഫ്രണ്ടേജ് അല്ല, ഫേസിംഗ് ഉള്ള വസ്തുവാണ്. നമുക്ക് ഈ പാലത്തെ കൂടെ പാസ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ വ്യൂ ഉള്ള ഒരു ലാൻഡാണിത്. ഈ ലാൻഡ് ഏകദേശം സ്ക്വയർ പ്ലോട്ടാണ്. ഈ വസ്തു കാർ ഷോറൂം, അതല്ലെങ്കിൽ സർവീസ് സെൻറ്റർ, അതുമല്ല വില്ല പ്രൊജക്റ്റിന് അനുയോജ്യമായൊരു വസ്തുവാണ്. അങ്ങനെ ഉള്ള നിരവധിയായ പർപ്പസിന് പറ്റുന്നൊരു ലാൻഡാണിത്. അതുപോലെ തന്നെ ആസാദ് റെസിഡൻസ് അസോസിയേഷനകത്ത് ഉൾപ്പെടുന്ന ഒരു ഭാഗമാണിത്. പറഞ്ഞു വന്നത്, നല്ല രീതിയിൽ ഒരു വില്ല പ്രൊജക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇത് പ്രൊജക്റ്റിനായി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല റോഡ് ആക്സസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ, പ്രത്യേകിച്ചും തിരുവല്ലയുടെ ഏറ്റവും കൂടുതൽ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് തിരുമൂല കുറ്റൂർ മേഖലയിലോട്ടാണ്. നല്ല രീതിയിലുള്ള വികസനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് MC റോഡിൽ കുറ്റൂർ പാലം, അതായത് മണിമലയാറിന് കുറുകെയുള്ള പാലമാണിത്. പാലം ഇറങ്ങി നേരെ എത്തുന്നത് കുറ്റൂർ ജംഗ്ഷനിലേക്കാണ്. നമ്മൾ ആ കാണുന്നതാണ് കുറ്റൂർ ജംഗ്ഷൻ. തിരുവല്ല ടൗണിൽ നിന്നും വരുമ്പോൾ തിരുമൂല ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്നത് സ്കൈലൈൻ്റെ ഫ്ലാറ്റാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. കുറ്റൂർ പാലം കയറുന്നതിന് മുമ്പ് ഇടത് സൈഡിലാണ് നമ്മളുടെ വസ്തു കിടക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വസ്തു കാണാം. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ MC റോഡിന് നല്ല രീതിയിൽ വ്യൂ കിട്ടുന്ന വസ്തു. ഇതാണ് വസ്തു. നല്ല സ്ക്വയർ പ്ലോട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാർ ഷോറൂമ്, കാറിൻ്റെ സർവീസ് സെന്റർ, അല്ലെങ്കിൽ ഒരു വില്ല, കണ്ടോ വീടുകളൊക്കെ നിൽപ്പുണ്ട്. എല്ലാം നല്ല രീതിയിലുള്ള വീടുകളാണ് ഇവിടെ. ആസാദ് റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടുന്ന ഭാഗമാണിത്. പ്ലോട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ഒരു സെന്റിന് 4 ലക്ഷം രൂപ മുതൽ വില സ്റ്റാർട്ട് ചെയ്യുന്നു. അതല്ല, ഒന്നിച്ച് ഒരാൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെന്റിന് 4.5 ലക്ഷം രൂപയാണ്. ഈ 4 ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, 4 ലക്ഷം, 4.5 ലക്ഷം. ഓക്കെ, 4 ലക്ഷം ബാക്ക് പോർഷനാണ്. ഫ്രണ്ടിലോട്ട് മാറുന്നതനുസരിച്ച് വസ്തുവിന് വില മാറിക്കൊണ്ടേയിരിക്കും. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന ബാക്കി നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.